എന്നിട്ട് ഭൂതം ഉണ്ണിയോട് എന്താ പറഞ്ഞെന്നല്ലേ? പൊന്നുണ്ണി പൂങ്കരളെ പോന്നണയും പൊൻകതീരെ ഓലയെഴുത്താണികളെ കാട്ടിലെറിഞ്ഞിങ്ങണയോ. അപ്പോൾ ഉണ്ണി പറഞ്ഞു, കാട്ടിലെറിഞ്ഞണയുകിലോ കലഹിക്കും ഗുരുനാഥൻ പൂത്തമരച്ചോട്ടിലിരുന്നൊളി നെയ്യും പെൺകൊടിയേ. വീണ്ടും ഭൂതം പറയാണ്, പൊന്നുണ്ണി പൂങ്കരളെ പോന്നണയും പൊൻകതീരെ വണ്ടോടിൻ വടിവിലേഴും നീലക്കല്ലോലകളിൽ മാന്തളീരിൽ തൂവെള്ളി ചെറുമുല്ല പൂമുനയാൽ പൂന്തണലിൻ ചെറുകാറ്റത്തിവിടെയിരുന്നെഴുതാലോ. ഓലയെഴുത്താണികളെ കാട്ടിലെറിഞ്ഞിങ്ങണയോ. പൂത്തമരച്ചോട്ടിലിരുന്നൊളി നെയ്യും പെൺകൊടിയെ ഓലയെഴുത്താണികളെ കാട്ടിലിതാ ഞാൻ കളവൂ. ഒരൊറ്റ ഏറ് കയ്യിലുണ്ടായിരുന്ന എഴുത്താണി. സുഖമായി, ഇനി സ്കൂളിലും പോണ്ടെന്നല്ലേ വിചാരം. അത് ഇരുമ്പല്ലേ. അതങ്ങോട്ട് പോയപ്പോൾ എന്താ ഉണ്ടായി? ഭൂതം വന്ന് പിടിച്ചോണ്ടാ പോയി. വെയിൽ മങ്ങി മഞ്ഞക്കതിര് പൊങ്ങി വിയതങ്കണത്തിലെ കാറുകൾ ചെങ്ങി. എഴുതാൻ പോയ കിടാവ് വന്നില്ല. നങ്ങേലി നിന്നു തേങ്ങി. ആറ്റിൻകരകളിലങ്ങിങ്ങോളം അവനെ വിളിച്ചു നടന്നാളമ്മ. കാട്ടിലും മേട്ടിലും പൂക്കാളമ്മ കാണാഞ്ഞു കേണു നടന്നാളമ്മ. പൂമരച്ചോട്ടിലിരുന്ന് ഭൂതം പൂവമ്പഴം പോലുള്ള ഉണ്ണിയുമായിട്ട് പൂമാല കോർത്തിങ്ങനെ രസിച്ചിരിക്കുകയാണ്. അപ്പോഴാണ് അമ്മയുടെ ഈ കരച്ചിലിങ്ങനെ കേൾക്കണത്. എന്നിട്ടോ ഭൂതത്തിനുണ്ടോ ഓല പുഴുക്കോ? ഭൂതം എന്താ ചെയ്തെന്നല്ലേ? പേടിപ്പിച്ചോടിക്കാൻ നോക്കി ഭൂതം, പേടിക്കാതങ്ങനെ നിന്നാളമ്മ. കാറ്റിൻ ചുഴലിയായി ചെന്നു ഭൂതം, കുറ്റി കണക്കങ്ങു നിന്നാളമ്മ. കാട്ടുതീയായിട്ടും ചെന്നു ഭൂതം, കണ്ണീരാലൊക്കെ തടുത്താളമ്മ. നരിയായും പുലിയായും ചെന്നു ഭൂതം, തരികൻ്റെ കുഞ്ഞിനെ എന്നാളമ്മ.
പറ്റിയില്ലല്ലോ. ഭൂതം എന്ത് ചെയ്തു? ഒരടവും നടക്കുന്നില്ല, ഇനിയൊരു സൂത്രം ചെയ്യാം. പൂതമക്കുന്നിൻ്റെ മേൽമൂടിപ്പാറയെ കൈതപ്പൂ പോലെ പറിച്ചു നീക്കി. കൺചിന്നും മാറതിൽ പൊന്നും മണികളും കുന്നു കുന്നായി കിടന്നിരുന്നു. പൊന്നും മണികളും കിഴികെട്ടി തന്നിടാം, നിന്റെ പുന്നാരക്കുട്ടനെ ഞാനെടുക്കും എന്ന് ഭൂതം അമ്മയോട് പറഞ്ഞു. അമ്മ എന്താ ചെയ്തെന്നല്ലേ? അപ്പൊന്നും നോക്കാതെ അമ്മണി നോക്കാതെ അമ്മ തൻ കണ്ണുകൾ ചൂഴ്ന്നെടുത്തു. പുലരിച്ചെന്താമരവോലവ ഭൂതത്തിൻ തിരുമുമ്പിലർപ്പിച്ചു തൊഴുതുരച്ചു. ഇതിലും വലിയതാണ് എൻ്റെ പൊന്നോമന, അതിനെ തരികെൻ്റെ ഭൂതമേ നീ. ഭൂതം എന്ത് ചെയ്തു? അമ്മയ്ക്കിപ്പോൾ കണ്ണില്ലല്ലോ, ഒന്ന് പറ്റിച്ചു നോക്കാം. തെച്ചിക്കോലു പറിച്ചു ഭൂതം, ചേലോടു മന്ത്രം ജപിച്ചു ഭൂതം, മറ്റൊരുണ്ണിയെ നിർമ്മിച്ചു ഭൂതം, മാൺപോടെടുക്കുന്നോതീ ഭൂതം. അമ്മയെ പറ്റിച്ച സന്തോഷത്തിൽ ഭൂതം ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അമ്മ എന്തു ചെയ്തു? അമ്മയെടുത്തിട്ടുമ്മ കൊടുത്തിട്ടഞ്ചിതമോദം മൂർധാവിങ്കൽ തടകി തടകി പുൽകിയവാറേ വേറിട്ടൊന്നെന്നോതിയെണീറ്റാൾ. പെറ്റ വയറ്റിനെ വഞ്ചിക്കുന്നൊരു പൊട്ട ഭൂതമിതെന്നു കയർത്താൾ. താപം കൊണ്ടു വിറക്കെ കൊടിയൊരു ശാപത്തിനവൾ കൈകളുയർത്താൾ. ഞെട്ടി വിറച്ചു പതിച്ചു ഭൂതം കുട്ടിയെ വേഗം വിട്ടുകൊടുത്താൾ.